Hi friends, welcome back to FIZA'S WORLD. ഇന്നും ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും ഒത്തിരി ഉപകാരമായിട്ടുള്ള നല്ലൊരു വീഡിയോയുമായിട്ടാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഒരു ടീസ്പൂൺ കഞ്ഞിവെള്ളമുണ്ടെങ്കിൽ വീട്ടിനുള്ളിൽ നിന്നും പരിസരങ്ങളിൽ നിന്നും എലികളെയും പല്ലികളെയും പാറ്റകളെയും ഒക്കെ എങ്ങനെ തുരത്തി ഓടിക്കാം എന്നുള്ളതാണ്. ഇതിനായിട്ട് നമുക്ക് നമ്മൾ വെറുതെ കളയുന്ന പുളിച്ച കഞ്ഞിവെള്ളമാണ് വേണ്ടത്. ഈ കഞ്ഞിവെള്ളം കൊണ്ട് വീട്ടിൽ പെറ്റുപെരുകി വരുന്ന എലികളെയും പല്ലികളെയും ഒക്കെ തുരത്തി ഓടിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, ഈ ഒരു കഞ്ഞിവെള്ളം ഉപയോഗിച്ച് ഇവയെയൊക്കെ എങ്ങനെ തുരത്തി ഓടിക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം.
I never really know what's going on. Look at me sometimes like all you want to do is run. Hear me out, hear me out. It's all the things you never show. There are the
ഇതിനായിട്ട് ഞാനിവിടെ കുറച്ച് പുളിച്ച കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്.
things I want
ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കണം. തേങ്ങയും കഞ്ഞിവെള്ളവുമൊക്കെ എലിക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
to know. Secrets start in your heart so slow. But if you don't
ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ സോപ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കാം.
tell me now, I guess
നന്നായിട്ട് തന്നെ മിക്സാക്കിയതിന് ശേഷം കുറച്ച് ഹാർപ്പിക്ക് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
I'll never know.
നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ ഒരു സൊല്യൂഷൻ ഇതുപോലെയുള്ള ഒരു അടപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എലികളെ ആകർഷിക്കാനായിട്ട് നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് ശർക്കര ചീകി ഇട്ട് കൊടുക്കാം. ശർക്കരയുടെ ആ ഒരു മണം കാരണം എലി പല്ലി ഒക്കെ ഇത് വന്ന് നക്കി നക്കി കുടിക്കും. എലി പല്ലി ഒക്കെ സ്ഥിരമായി വരാറുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ഇത് വെച്ചു കൊടുക്കാം. ഇതിലുള്ള ഹാർപ്പിക്കും അതുപോലെ തന്നെ സോപ്പ് പൊടിയുമൊക്കെ വയറിനുള്ളിലെത്തിയാൽ ഇവക്ക് പിന്നെ ആകെ ഒരു പരവേശമായിരിക്കും ഉണ്ടാവുക.
ഇവയൊക്കെ വീടിനുള്ളിൽ നിന്നും ഓടിപ്പോകുന്നതായിരിക്കും. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കുക. തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ട് ആയിരിക്കും കിട്ടുക. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തു കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ആക്കാൻ മറക്കല്ലേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതിനായിട്ട് നമുക്ക് ഇതുപോലെ ഉപയോഗിക്കാത്ത ഒരു പാത്രത്തിലേക്ക് പുളിച്ച കഞ്ഞിവെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ സോപ്പ് പൊടി കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം.
Losing almost all my energy.
ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ കല്ലുപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പ് ഇല്ല എങ്കിൽ പൊടിയുപ്പ് എടുത്താലും കുഴപ്പമില്ല. നന്നായിട്ട് തന്നെ മിക്സാക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു പാരസെറ്റാമോൾ പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കണം.
It's getting hard to talk to you, and I'm the only one
ഇനി ഇതിലേക്ക് കുറച്ച് വിനാഗിരി കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യാം.
who speaks. It's all the things you
നമ്മൾ തയ്യാറാക്കിയെടുത്ത ഈ ഒരു മിക്സ് ഉപയോഗിക്കാത്ത എന്തെങ്കിലും ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എലികളെ ആകർഷിക്കാനായിട്ട് നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് തേങ്ങയും ശർക്കരയും ഇട്ട് കൊടുക്കണം.
never show. There are the things I want to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know. Here we go, turning all the wrongs into rights. Here we go, you could take me there too.
എലി, പല്ലി, അതുപോലെ തന്നെ പാറ്റ ഇവയൊക്കെ സ്ഥിരമായി വരാറുള്ള സ്ഥലങ്ങളിൽ നമുക്കിത് വെച്ചു കൊടുക്കാം. ഈ കട്ടിയുള്ള കഞ്ഞിവെള്ളം എലി, പല്ലി, പാറ്റയൊക്കെ വന്നു കഴിക്കും. ഇത് കഴിച്ചാൽ വയറിനുള്ളിൽ ആകെ ഒരു പരവേശമായിരിക്കും ഉണ്ടാവുക. ഇവയൊക്കെ വീടിനുള്ളിൽ നിന്നും ഓടിപ്പോവുന്നതായിരിക്കും. അതുപോലെ തന്നെ പാറ്റയൊക്കെ ഉള്ള സമയത്ത് നമ്മൾ ഇതുപോലെ വെച്ചു കൊടുക്കുകയാണെങ്കിൽ ഇതിൽ വന്ന് ചത്ത് കിടക്കുന്നതായിട്ട് നമുക്ക് കാണാം.
അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ടായിരിക്കും ഉണ്ടാവുക. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. വെറും ഒരു പഴം കൊണ്ട് എലി, പെരുച്ചാഴി എന്നിവയൊക്കെ ഓടിക്കാനുള്ള ഒരു അടിപൊളി ടിപ്പാണ് ഇനിയുള്ളത്. ഇതിനായിട്ട് നമുക്ക് കുറച്ച് തേങ്ങ ചിരകിയത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതിലേക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പാരസെറ്റാമോൾ ഗുളികയാണ്. പാരസെറ്റാമോൾ പൊടിച്ച് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കണം.
I never really know what's going on. Look at me sometimes like all you want to do is run. Hear me out, hear me out. It's all the things you never show.
ഇനി ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ഇതുപോലെയുള്ള ഒരു പഴമാണ്. പഴത്തിൻ്റെ ഒരു ഭാഗത്ത് നമുക്ക് ഇതുപോലെ ഒന്ന് മുറിച്ചു കൊടുക്കാം. മുറിച്ച ഭാഗത്തിൻ്റെ സെൻറ്ററിൽ ഇതുപോലെ ഒന്ന് തുരന്നു കൊടുക്കണം. ഒരു കത്തിയോ സ്പൂണോ വെച്ച് ഇതുപോലെ ഒന്ന് തുരന്നു കൊടുക്കാം.
Whoa, this life is all we know. Whoa, I can't stay if you can't let it go. I never really know what's going on.
പഴത്തിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച തേങ്ങയുടെ മിക്സ് ഇതുപോലെ വെച്ച് കൊടുക്കാം.
And even when you're next to me, I feel like you were gone. It's all the things you never.
പഴത്തിൽ നിന്നും തുരന്നെടുത്ത ആ ഒരു ഭാഗം നമുക്ക് ഇതുപോലെ ഫിൽ ചെയ്ത് കൊടുക്കാം. എലി, പെരിച്ചാഴിയൊക്കെ തുരത്തി ഓടിക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പാണിത്. ഇത് നമുക്ക് ഇവ വരുന്ന സ്ഥലങ്ങളിൽ വെച്ച് കൊടുക്കാം. എലികളെ കൂട്ടത്തോടെ കൊന്നൊടുക്കാൻ പറ്റിയ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന നല്ലൊരു ടിപ്പാണിത്. പഴത്തിൻ്റെ ആ ഒരു സ്മെല്ല് കാരണം എലി, പെരിച്ചാഴിയൊക്കെ ഇവ എന്തായാലും വന്ന് കഴിച്ചോളും. ഇത് വയറിനുള്ളിലെത്തിയാൽ എലിക്ക് പിന്നെ ആകെ ഒരു പരവേശമായിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ ഇത് വെച്ചു കൊടുക്കുന്ന സമയത്ത് വളർത്തുമൃഗങ്ങളെയൊക്കെ നമ്മൾ കൂട്ടിലാക്കിയിട്ട് വേണം വെച്ചു കൊടുക്കാൻ.
പിന്നെ സന്ധ്യാസമയത്തായിരിക്കണം നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ട് ആയിരിക്കും കിട്ടുക. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.